ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള മെഡോ ഹൈറ്റ്സ് മോസ്ക് വളരെ പ്രശസ്തമാണ്. അവിടെ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പേർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ടാകും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 30 സഹോദരിമാർ ഒന്നാകെ വന്ന് ഇസ്ലാം പുൽകിയ മനോഹരമായ ഒരു കാഴ്ച അത് മെഡോ ഹൈറ്റ് മോസ്കിന് സാക്ഷിയാവുകയാണ്. ഇവിടുത്തെ മിക്കവാറും പള്ളികളിലും, ഞാൻ വർക്ക് ചെയ്യുന്ന ബ്രിസ്ബനിലടക്കം എല്ലാ പള്ളികളിലും എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പേർ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഇവിടുത്തെ തദ്ദേശീയരായ ഓസി ഇംഗ്ലീഷുകാരാണിവർ. ഇവർ ഇപ്പോൾ ഇവിടെ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം, പാലസ്റ്റീനിലെ ഗസയിൽ മരിച്ചു വീഴുന്ന പിഞ്ചുമക്കളോടും സഹോദരിമാരോടും അവിടുത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യമാണ് ഞങ്ങളുടെ മനസ്സിൽ. അവരുടെ ആ അനൽപമായ ഇൻക്രെഡിബിളായ റെസിലിയൻസ്, അതുല്യമായ അവരുടെ ആ ഒരു പ്രതിരോധം, അത് ഞങ്ങളെ വല്ലാതെ പിടിച്ചുലച്ചു എന്നവർ ഓസ്ട്രേലിയയുടെ മീഡിയകളോട് തുറന്നു പറയുകയാണ്. ഇവിടുത്തെ ന്യൂസിലൊക്കെ ഈ സംഭവം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഭാഗത്ത് നമ്മുടെ ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകളാണെങ്കിലും മറുവശത്ത് വിശുദ്ധ മതത്തിന്റെ ആ മഹത്തായ സന്ദേശം സ്വീകരിക്കുന്ന ലക്ഷങ്ങളുണ്ട്.